വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കാക്കശ്ശേരി മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നൂറ് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. Club president C K Ragesh, secretary Shyamkumar, vice president A S Sujeesh, joint secretary P M Vidyan എന്നിവർ നേതൃത്വം നൽകി. PAVARATTY സെന്റ് വിൻസെന്റ് ഡീപോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് റംബൂട്ടാൻ തൈകൾ വിതരണം ചെയ്തു. PAVARATTY തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി നടത്തുകൈക്കാരൻ വി ജെ ജോസിക്ക് തൈ നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് ഒ ജെ ജസ്റ്റിൻ അധ്യക്ഷനായി. ഫാദർ മിഥുൻ ചുങ്കത്ത് മുഖ്യപ്രഭാഷണം നടത്തി. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മുല്ലശ്ശേരി മുസ്ലിം ലീഗ് കമ്മിറ്റി ഇടിയഞ്ചിറ പാർക്കിലെ പുല്ലുകൾ വെട്ടിവൃത്തിയാക്കി. ബ്ലോക്ക് മെമ്പർ ഷെരീഫ് ചിറക്കൽ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ബഷീർ തിരുനെല്ലൂർ, മൻസൂർ തിരുനെല്ലൂർ, ഹിജാസ് തിരുനെല്ലൂർ എന്നിവർ നേതൃത്വം നൽകി.